കവിത പറന്നുയരണം. രചന ലിജി നമ്പ്യാർ. ആലാപനം പ്രമോദ് നാരായൺ. ചിറകുണ്ട് നിങ്ങളിൽ പറക്കുവാൻ വലിയൊരാകാശവും, ചിറകുണ്ട് നിങ്ങളിൽ പറക്കുവാൻ വലിയൊരാകാശവും. പറന്നുയരണം വാനോളമെത്തണം, നേരിൻ്റെ നൂലിനാൽ ബന്ധിച്ചു നീങ്ങണം. പറന്നുയരണം വാനോളമെത്തണം, നേരിൻ്റെ നൂലിനാൽ ബന്ധിച്ചു നീങ്ങണം. പ്രതിബന്ധങ്ങൾ കണ്ടിടാം, വഴികൾ മുടങ്ങിടാം, കണ്ടെത്തണം പുതിയ പാതകളൊന്നൊന്നായി. പ്രതിബന്ധങ്ങൾ കണ്ടിടാം, വഴികൾ മുടങ്ങിടാം, കണ്ടെത്തണം പുതിയ പാതകളൊന്നൊന്നായി. ചിറകുണ്ട് നിങ്ങളിൽ പറക്കുവാൻ വലിയൊരാകാശവും. പരിധികൾ ഒട്ടും ബാധ്യതയാകാതെ നേട്ടങ്ങൾ കൊയ്യണം ജീവിതപാതയിൽ. പരിധികൾ ഒട്ടും ബാധ്യതയാകാതെ നേട്ടങ്ങൾ കൊയ്യണം ജീവിതപാതയിൽ. ചിറകുള്ള സ്വപ്നങ്ങൾ വിരിയിച്ചെടുക്കണം, പറക്കുവാൻ അമ്പരമുണ്ടെന്നതറിയണം. ചിറകുള്ള സ്വപ്നങ്ങൾ വിരിയിച്ചെടുക്കണം, പറക്കുവാൻ അമ്പരമുണ്ടെന്നതറിയണം. നേടുവാൻ നന്മ ചെയ്യുവാൻ ഈ ജന്മം കയ്യിലൊതുങ്ങാത്തതൊക്കെയും ചിത്തത്തിൽ നെയ്തെടുത്തിടണം. നേടുവാൻ നന്മ ചെയ്യുവാൻ ഈ ജന്മം കയ്യിലൊതുങ്ങാത്തതൊക്കെയും ചിത്തത്തിൽ നെയ്തെടുത്തിടണം. സാധ്യമാണെന്തുമീ ഭൂവിതിൽ എന്നുള്ള അറിവിനാൽ നേട്ടങ്ങൾ കൊയ്തിടാം. സാധ്യമാണെന്തുമീ ഭൂവിതിൽ എന്നുള്ള അറിവിനാൽ നേട്ടങ്ങൾ കൊയ്തിടാം. മനസ്സിൻ സമർപ്പണം മാത്രം മതിയാകും, ഓർക്കുക കൂട്ടിനായി കഠിന പ്രയത്നവും.
മനസ്സിൻ സമർപ്പണം മാത്രം മതിയാകും, ഓർക്കുക കൂട്ടിനായി കഠിന പ്രയത്നവും. തുനിഞ്ഞിറങ്ങാം, നേടിയെടുക്കാം, ദൃഢനിശ്ചയത്തിനാൽ വിജയം വരിച്ചിടാം. തുനിഞ്ഞിറങ്ങാം, നേടിയെടുക്കാം, ദൃഢനിശ്ചയത്തിനാൽ വിജയം വരിച്ചിടാം. ദൃഢനിശ്ചയത്തിനാൽ വിജയം വരിച്ചിടാം.